ഹലോ ഗെയ്സ്, ഇന്ന് നമ്മുടെ ഒന്നാം താലപ്പൊലിയാണ്. നമുക്ക് പോയാലോ? അപ്പം നമുക്ക് താലപ്പൊലിക്ക് പോയിട്ട് വന്നാലോ? ആ റെഡി. അപ്പം എൻ്റെ കൂടെ ലച്ചും ശ്രീമോനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് വരാം കേട്ടോ. ഇവർക്കൊന്നും ക്ലാസ് ഇല്ല താലപ്പൊലി ആയതുകൊണ്ട്. കൊടുങ്ങല്ലൂരിലെ എല്ലാ സ്കൂളുകൾക്കൊക്കെ മുടക്കാം. എനിക്കുണ്ട്, പക്ഷേ ഞാൻ താലപ്പൊലി ആയിരുന്നു പോകുന്നില്ല. ഇതിന് മാസ്ക്
തുമ്മല്ലതെ.
ഓ തുമ്മല, അവിടെ നിറച്ച് പൊടിയായിരിക്കും കേട്ടോ.
അയ്യോ, ഞാൻ എടുത്തില്ല.
ലച്ചു എത്ര ആനുണ്ടാവും?
5.
5, 10, 10 10.
2.
അപ്പുറത്തെ കയ്യിൽ 5 ഉണ്ട് കേട്ടോ. 10 ആനകളുണ്ടാവും. നമുക്ക് പോയിട്ട് വന്നാലോ?
Bye bye.
കൊടുക്കൂ പ്ലാങ്കിസ്.
തൊട്ടിക്കൂഞ്ഞാല കയറിയിട്ടുണ്ട്.
താലപ്പൊലിക്കാവിൽ എന്തൊക്കെ ഉണ്ടാവും? എന്തൊക്കെ ഉണ്ടാവും?
താലപ്പൊലിക്കായാലും തൊട്ടിക്കൂഞ്ഞാല, മേരി ഗോ റൗണ്ട്, പിന്നെ വഞ്ചി.
തൊട്ടൂഞ്ഞാല, പിന്നെ ആ ഇങ്ങോട്ട് വന്ന് പറ, എന്തൊക്കെ ഉണ്ടാവും?
തൊട്ടിക്കൂഞ്ഞാല, മേരി ഗോ റൗണ്ട്, വഞ്ചി, പിന്നെ മരണക്കിണറ്,
പിന്നെ ഞാൻ ഇതുവരെ തൊട്ടിയൂനാലേ കയറിയിട്ടില്ല, പക്ഷെ അമ്മ സമ്മതിക്കില്ല.
പിന്നെ
പിന്നെ വഞ്ചി, പിന്നെ നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഉണ്ടാക്കിയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ വഞ്ചി, പിന്നെ ഓരോ രൂപങ്ങൾ അതൊക്കെ ഉണ്ടാവും.
അപ്പം എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
ടാറ്റ. സബ്സ്ക്രൈബും ചെയ്യാം, ലൈക്കും ചെയ്യാം.
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Bye bye.
Tata. അപ്പോൾ പോയി വന്നിട്ട് കാണാം.
ടാറ്റ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ബസ്സിനാണ് കേട്ടോ പോണേ. അപ്പോൾ ബസ് സ്റ്റോപ്പിക്ക് നടക്കാൻ കേട്ടോ. അതാണ് കേട്ടോ നിമ്മമ്മ, ശ്രീമോൻ്റെ അച്ചമ്മയാ. വാഴ വാങ്ങാൻ പോണൊരു വീഡിയോയിൽ കണ്ടിരുന്നില്ലേ? അപ്പം ഞങ്ങൾ 6 പേരും കൂടിയാണ് കേട്ടോ പോകാൻ പോണേ. ശ്രീമോൻ നല്ല കട്ട വെയിറ്റിങ്ങാ. ലാസ്റ്റ് ബസ്സൊക്കെ വന്നിട്ടാ. നല്ല രസമുണ്ട്, കരിമ്പൊക്കെ വെച്ചിട്ടാണ് ബസ് അലങ്കരിച്ചേക്കണേ. അപ്പം ഞാനും ശ്രീമോൻ ഒരു സീറ്റിലാണ് കേട്ടോ ഇരുന്നേ. ലച്ചും ചീക്കും വേറെ സീറ്റിക്ക് പോയി. അപ്പോൾ ചന്തപ്പുരൊക്കെ ആകെ മാറിയിട്ടോ, നിറച്ച് പൊടിയാ, നല്ല ബ്ലോക്കായിരുന്നു. വണ്ടിയൊക്കെ പതുക്കെ പോയിരുന്നേ. അങ്ങനെ അതാ കൊടുങ്ങല്ലൂർ അമ്പലത്തിട്ടോ. നല്ല തിരക്കുണ്ട്. എല്ലാ പ്രാവശ്യത്തെ പോലെ ചെടികൾ ഇവിടെ തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. പക്ഷേ നമ്മുടെ മണ്ണിൽ ഇങ്ങനെ പിടിക്കില്ല കേട്ടോ പെട്ടെന്ന്. ഇത് അവരുടെ മണ്ണിൽ തന്നെ കുറച്ചാൾ നിന്ന് അങ്ങനെ തന്നെ നിൽക്കും. നമ്മുടെ മണ്ണിലേക്ക് പറിച്ചിട്ട് അധികം നാൾ ഉണ്ടാവില്ല. പുതിയ പുതിയ പ്ലാന്റ്സ് ഓരോ വർഷവും കയറി കയറി വരാം. ഇനി നമുക്ക് കുറച്ച് യന്ത്രോപകരണങ്ങൾ കാണാം കേട്ടോ. തൊട്ടിയൂനാലയും വഞ്ചിയും ബ്രേക്ക് ഡാൻസും പിന്നെ കുറേ തീവണ്ടിയും പിന്നെ ഡ്രാഗൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നേ. തൊട്ടൂനാല രണ്ടെണ്ണം ഉണ്ടായിട്ട് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. വേറൊരു സ്ഥലത്തെ തൊട്ടിയൂനാല എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഈ സ്ഥലത്ത് അങ്ങനെ ഒരു വൈബില്ല. അപ്പുറത്തെ സ്ഥലം അടിപൊളിയാണ് കേട്ടോ, നല്ല ക്രൗഡഡ്. ഇനി നമുക്ക് നമ്മുടെ താലപ്പൊലി പലഹാരങ്ങളുള്ള ഏരിയയ്ക്ക് പോവാം കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഫുൾ കടകളിലും നല്ല തിരക്കാ. താലപ്പൊലിക്ക് വരുമ്പോഴാണ് ഒരാവശ്യമില്ലെങ്കിലും എല്ലാ കടയും കയറി നോക്കണ ഒരു സ്വഭാവം ഉള്ളത്. പിന്നെ താലപ്പൊലിക്ക് വരുമ്പോൾ എല്ലാവരും കാണാട്ടാ, ഫുൾ പരിചയക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ താലപ്പൊലിക്ക് പോയോ? പോയെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതാ ഗെയ്സ്, കരിമ്പിൻ കൂട്ടം ഇളകി വരുന്നു. നിറച്ച് കരിമ്പാണ് കേട്ടോ. എന്ത് രസാലേ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് പെട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ ക്യാമറയിൽ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇടാൻ മറക്കരുതേ. ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ടൂനാലേണ്ടി ഇതാ ഞാൻ പറഞ്ഞ വൈബുള്ള സ്ഥലം. ഇവിടെ കുറേ റൈഡ്സ് ഇങ്ങനെ ഒരുമിച്ചുണ്ട്. ദേ ഈ തൊട്ടൂനാലാണ് ഞാൻ പറഞ്ഞ എനിക്കിഷ്ടമുള്ളതെന്ന് പറഞ്ഞത്. പക്ഷെ അമ്മ സമ്മതിക്കില്ല കേട്ടോ, അമ്മയ്ക്ക് പേടിയാ. അതുകൊണ്ട് ഞങ്ങളെയും കയറ്റില്ല. അതുകൊണ്ട് ഒരു വരവ് കൂടി വരേണ്ടി വരും. ഇതാണ് കേട്ടോ ഫാൻസി ഐറ്റംസിൻ്റെ ഒരുപാട് കടകളുണ്ട്. ആളുകളെ ആകർഷിക്കാൻ പലതരം വിലകളിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു സംഭവം കണ്ടോ, പലതരം സിന്ദൂരങ്ങളിങ്ങനെ നല്ല ഭംഗിയുള്ള ചെപ്പിലാക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. ചിലതൊക്കെ ഒരു ഭംഗിയില്ലാത്ത കളേഴ്സാണ് കേട്ടോ. അങ്ങനെ ഇതാ ഗേസ് നമ്മ ആദ്യമായിട്ട് ചുരിദാറൊക്കെ ഇട്ട് സ്റ്റൈലായിട്ട് നടക്കണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടുത്തെ ക്രൗഡിൻ്റെ ശബ്ദം ഒന്ന് കേട്ടാലോ.
പക്ഷെ കരിപ്പെട്ടിയും കുരുമുളകും ചുക്കൊക്കെ ഇത് കഴിച്ചാൽ മാത്രമല്ലേ.
എല്ലാ കുട്ടികളും ടോയ്സ് നോക്കുമ്പോൾ എൻ്റെ ചീമു പഠിക്കാനുള്ള സംഭവങ്ങൾ നോക്കേണ്ടോ. നല്ല കുട്ടി, അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞ് വാശി പിടിക്കില്ല കേട്ടോ. നല്ല ഡീസൻറ്റ് കുട്ടികളാണ്. അമ്പലത്തിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര നീണ്ട ക്യൂ ആണ് കേട്ടോ. ഇതപ്പോൾ കഴിയാനാണാവോ. ഇതാണ് കേട്ടോ ആനയ്ക്ക് നിൽക്കാനുള്ള ആനപ്പന്തൽ. അങ്ങനെ തന്നെയല്ലേ പേര്, എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം കഴിയുമ്പോൾ ആനകളിങ്ങനെ നിരന്ന് നിന്നിട്ട് മേളവും കൊട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം അലങ്കരിച്ചേക്കുക. നല്ല ക്യൂട്ടായിട്ടുള്ള കൃഷ്ണന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ചീമു ലച്ചും കൂടി നോക്കുക, അതാണ് ഭംഗി ഇതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഒരുപാട് ഷാളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ താഴ്ത്തിട്ട് വിൽക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഷാളിന് എന്തോ 50 രൂപയാണ് തോന്നുന്നു ഒരെണ്ണത്തിന്. പിന്നെ കുറേ മോതിരങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കടയിൽ കാണുന്ന വിലയായിരിക്കില്ല മറ്റേ കടയിൽ. ആമ മോതിരം അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നേ. പിന്നെ കാലും ഇടണ പാസരം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതാണ് ഗെയ്സ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തോ പച്ചമരുന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ലൈവായിട്ട് കാലുമൊക്കെ തേച്ചിട്ട് കാണിച്ചു കൊടുക്കണ്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ നല്ല മരുന്നായിരിക്കാം. മുട്ടുവേദനയൊക്കെ പെട്ടെന്ന് മാറുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഇവിടെ സൗജന്യമായിട്ട് എല്ലാ വർഷത്തെ പോലെ മോരും വെള്ളം കൊടുക്കാണ്ട്. അപ്പോൾ ഞാനും കുടിച്ചു കേട്ടോ. ഇപ്പോൾ നല്ല എരിവായിരുന്നേ. ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചുള്ളൂ. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൾ 2 ഗ്ലാസ്സൊക്കെ കുടിച്ചു. പെട്ടെന്ന് പോകണമെന്നുള്ള നിബന്ധന വെച്ചിട്ടാണ് ഗെയ്സ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ ആനയുടെ സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നിൽക്കില്ല കേട്ടോ, നിൽക്കാൻ അനുവദിക്കില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഉണ്ടാക്കിയ ഒരു വണ്ടിയിൽ ഡോഗ്സൊക്കെ ഇരിക്കണത്. പക്ഷേ ഇതെങ്ങോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾ അത്ര നേരം നിന്നില്ല. പിന്നെ കുറേ വെജിറ്റബിൾസ് വെച്ചിട്ട് എന്താ പറയുക മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് എന്തോ ഉണ്ടാക്കണ. ഇവിടെയാണ് കേട്ടോ വെടിക്കെട്ട്. ഞങ്ങൾ ഒരു എന്താ പറയുക ഒരു വെടിയൊക്കെ പൊട്ടിയപ്പോൾ കണ്ടു. അതിൻ്റെ ഉള്ളിൽ വെടിമരുന്ന് വെച്ചിട്ട് കുത്തണൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ഥലം നല്ല ജനസാഗരമായിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് എന്താ പറയുക ആനകൾ നിരന്ന് നിന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഈ ആൽമരത്തിൻ്റെ ചോട്ടിലൊക്കെ ഒരുപാട് പേര് എന്താ പറയുക രാത്രിയും ഒക്കെ അവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് ദൂരെ സ്ഥലത്തു നിന്ന് വന്ന് ഇവിടെ സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ ഇത്തവണ കമ്മലിൻ്റെ കളക്ഷൻസൊക്കെ ഭയങ്കര എന്താ പറയുക മോശമായിട്ടുണ്ട്. പണ്ടൊക്കെ അടിപൊളിയായിരുന്നു, ഇപ്പോൾ എനിക്ക് അധികം ഇഷ്ടപ്പെടണില്ല. ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണെന്നറിയില്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ കുഴപ്പമില്ല കേട്ടോ, ചില ഭാഗത്തൊക്കെ ഭയങ്കര പഴയ ഡിസൈൻസാണ്. ഇതാണ് കരിമ്പിൻ്റെ മെഷീൻ, കരിമ്പ് ജ്യൂസ് അടിക്കണേ. തൊട്ടുനാലൊക്കെ ഇങ്ങനെ വർക്കാവണുള്ളൂ. ഇനി വൈകിട്ടാകുമ്പോഴത്തേനും നല്ല അടിപൊളി ലൈറ്റ്സും സംഭവങ്ങളൊക്കെ ആയിട്ട് ശരിക്കും രാത്രി വരണം കേട്ടോ. പകലൊക്കെ വന്നിട്ട് വെറുതെയാണ്.
അധികം രസമില്ല. രാത്രി വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ, ആനനെ കാണില്ല, ആനപ്പിണ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊഴിച്ചാൽ എന്താ പറയുക, നൈറ്റ് അടിപൊളിയാണ്. ഈ റൈഡിൻ്റെ പേര് ബ്രേക്ക് ഡാൻസ് ആണോന്നറിയില്ല, എൻ്റെ പൊന്നോ പേടിച്ച് പോവും. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾ തന്നെ തല കുമ്പിട്ടായിരിക്കണേ. പുതിയ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കായ്ക്കണ പേരയും കുറ്റിക്കുരുമുളകും പിന്നെ ജർബറ പിന്നെ റോസ്മേരി ഉണ്ടായിരുന്നേ. ഒരെണ്ണത്തിന് 150 എങ്ങാണ്ടാ. പുതിയൊരു ഫ്രൂട്ടാണ് കേട്ടോ അബിയു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്രാവശ്യം ഞാൻ കണ്ടില്ല കേട്ടോ അരിമണിയിൽ പേരെഴുതണമെന്ന് പറഞ്ഞത്. പിന്നെ മോതിരത്തിൽ നമ്മുടെ പേരെഴുതുന്ന സംഭവം കണ്ടിരുന്നു. ഇപ്രാവശ്യം ആനകൾ ഒരുക്കണത് വേറെ ഏതോ സ്ഥലത്താണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരാനനെങ്കിലും നമ്മുടെ ഈ പറമ്പിൽ, പറമ്പല്ല ഈ സ്ഥലത്തിട്ട് ഒരുക്കാറുണ്ടായിരുന്നു. ദേ ആനകളിങ്ങനെ ഓരോന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ഗെയ്സ് ജനസാഗരം. ഒരുപാട് ആളുകളുണ്ടാവും ഇത് കാണാൻ വേണ്ടി. നമ്മുടെ ACVയും TCVയും എല്ലാ ചാനൽസും ഉണ്ടാവും. ഉച്ചയ്ക്ക് ഇറങ്ങിയോണ്ട് നല്ല അടിപൊളി വെയിലായിരുന്നേ. ഇപ്രാവശ്യം 7 ആനയും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ 9 ആന ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ദേ 7 ഉണ്ടായുള്ളൂ. എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ടൈം കഴിഞ്ഞു ഗെയ്സ്, വീട്ടിൽ പോവാന്ന് പറഞ്ഞു. ഞങ്ങളുടെ കണ്ടില്ല, മറ്റേ ചെണ്ടമേളം കണ്ടില്ല കേട്ടോ. അതിന് മുമ്പേ പോവാന്ന് പറഞ്ഞു. ബസ്സിന് വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്തു. ലാസ്റ്റാണ് അസ്മാബി റൂട്ടിലുള്ള ബസ് വന്നത്. അപ്പം ഞങ്ങൾ അതിൽ കയറി പോയി. അപ്പം ടാറ്റ ബൈ ബൈ, സീ you.